നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ജോലി കിട്ട 2026 ജോലിയില്ലാതെ വിഷമിക്കുന്നു പറഞ്ഞ്. അത് നല്ല രീതിയിൽ റീച്ചായി, ഒരുപാട് ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് കോള് വന്നു, എല്ലാം ഓക്കെയാണ്. ഞാനതിൽ പറഞ്ഞിട്ടുണ്ട് കമ്പനി വർക്കാണ്, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കോൾ വരും. ഇവർ ഇപ്പോൾ ഒരുപാട് കേസുകളുള്ളതുകൊണ്ട് ജില്ല തിരിച്ചിട്ട് അപ്പോൾ അത് സൂട്ടായിട്ടുള്ള, അതായത് HR through നിങ്ങൾക്ക് കോള് വരുന്നതാണ്. പിന്നെ പലരും വീട്ടു ജോലി, കൂലിപ്പണിയുണ്ടോ, പെയിൻറ്റിങ് ജോബുണ്ടോ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെന്തായാലും നിങ്ങളെ CV എനിക്കൊന്ന്, അല്ലെ ബയോഡാറ്റ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്തു തരേ. അപ്പോൾ ഈ വീഡിയോ ചെയ്തതിലൂടെ ഒരുപാട് പേര് ജോലിക്ക് ആളെ ഉണ്ടോയെന്ന് തിരക്കി എന്നെ കോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാനിത് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മെയിനായിട്ട് കമ്പനികളിലെ ജോബാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെയിൻറ്റിങ് അങ്ങനത്തെ കുറേ വർക്കും, ഇലക്ട്രീഷ്യൻ വർക്ക്, ബാങ്കിൽ ജോലി കിട്ടുമോ, ഞാൻ കറക്റ്റ് ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒരു കമ്പനിയാണ്, ഞാൻ വർക്ക് ചെയ്ത കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ജില്ല സോർട്ട് ചെയ്തിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് 100% കോള് വന്നിരിക്കും. നിങ്ങളെ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടുള്ള ജോബ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, CV ഇപ്പം എനിക്ക് അയച്ചത് പോട്ടെ, ഇനി നിങ്ങളെ ഡീറ്റെയിൽസ്, അതായത് ആധാർ, പാൻ കാർഡ്, അങ്ങനത്തെ ഒരു ഡീറ്റെയിൽസും എനിക്ക് അയക്കരുത്. ബയോഡാറ്റ, CV first step, നിങ്ങളുടെ ജില്ല, ഏത് ജോബാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ്, നിങ്ങളുടെ CV അതാദ്യം എനിക്ക് ഫോർവേഡ് ചെയ്ത് തരിക. ബാക്കിയത് ഞാൻ നോക്കിക്കോളാം. ഓക്കെ, അതല്ലാതെ ആധാർ, ലൈസൻസ്, അത് കാര്യങ്ങൾ അങ്ങനത്തെ ഡോക്യുമെൻ്റ് ഒന്നും എനിക്ക് അയക്കരുത്. എനിക്ക് അയച്ചത് പോട്ടെ, ഇനി അയക്കരുത്. വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഒരു വ്യക്തിക്കും നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കരുത്. CV ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെ ഫുൾ ഡീറ്റെയിൽസ്, എക്സ്പീരിയൻസ് അതൊക്കെ ഉള്ള ഒരു സംഭവം അയച്ചു കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? പലരും ഒരുപാട് പേര് പറഞ്ഞു ജോലിയുടെ ബുദ്ധിമുട്ടാണ്, എനിക്ക് വിഷമമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കമ്പനി ബേസാണ്. പിന്നെ 55-60 വയസ്സുള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വിളിക്കുന്നുണ്ട്. അവർക്കും ജോലി വാങ്ങിച്ചു കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ ഭാഗ്യം, വേറെ ഒരു 2-3 ജോബ് ഫാക്ടറിയിൽ നിന്നൊക്കെ എനിക്ക് കോള് വന്നു, ഇന്ന കാറ്റഗറിയുടെ ആൾക്കാരുണ്ടോ, അപ്പോൾ ഞാൻ ബയോഡാറ്റ അവർക്ക് അയച്ചു കൊടുക്കും. എന്തായാലും നിങ്ങൾക്ക് ജോലി കിട്ടും. ഞാൻ CV അയക്കാനാ പറയാം. ഞാൻ ഒരിക്കലും അങ്ങനെ കിട്ടില്ല നെഗറ്റീവ് ഒന്നും പറയുന്ന ഒരു വ്യക്തിയല്ല. എല്ലാവർക്കും ജോലി വേണം. അപ്പം എന്നെ കൊണ്ടാവുന്നൊരു സഹായം. പിന്നെ കുറേ പേര് നെഗറ്റീവ് മെസ്സേജ് അയച്ചു, രാജേഷ് ഉടായിപ്പാണോ? ബയോഡാറ്റ അയച്ചിട്ട് 3-4 ദിവസമായി. കൂട്ടുകാർ, നമ്മൾ ഈ ജോലി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ഇത്രയും വർഷം ജോലി ഇല്ലായിരുന്നു. ഇപ്പം സപ്പോസ് നിങ്ങൾ എനിക്കൊരു ബയോഡാറ്റ അയച്ചു തന്നു, ഞാൻ ആ കമ്പനി കൊടുത്തു, അവർ സോർട്ട് ചെയ്ത് അവരെ കാറ്റഗറി നോക്കി സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് കോൾ വരുള്ളൂ. അല്ല, നമുക്ക് ബയോഡാറ്റ അയച്ച ഉടനെ ജോലി കിട്ടാൻ എൻ്റെ കമ്പനി അല്ല. അത് ജസ്റ്റ് ഇത് നോക്കൂ, കുഴപ്പമില്ല. നെഗറ്റീവൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും, എനിക്കറിയാം. ഞാൻ ഉടായിപ്പാണെങ്കിൽ ഞാൻ 15-20 വർഷം ഉപയോഗിക്കുന്ന എൻ്റെ പേഴ്സണൽ നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്കറിയാലോ, എനിക്ക് ഒരു രൂപ നേട്ടം അല്ല, ആർക്കെങ്കിലും ഒരു ഉപകാരം ആവട്ടെ ഞാൻ ത്രൂ എന്ന് മാത്രമാണ്. സത്യം പറഞ്ഞാൽ 2 മണി 3 മണിക്കാണ് ഞാൻ ഇപ്പോൾ കിടന്നുറങ്ങുന്നത്. നിങ്ങളെല്ലാം ബയോഡാറ്റ സോർട്ട് ചെയ്ത് അത് കമ്പനികൾക്ക് ഞാൻ അയച്ചു കൊടുത്ത്, അതിന് ആവശ്യമെന്ന് വെച്ചാൽ ഒരു നന്മ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട, എല്ലാം പോസിറ്റീവായിട്ട് 2026-ൽ സെറ്റാവും. ശ്രദ്ധിക്കുക, നിങ്ങളുടെ personal data, Aadhaar, PAN card, അങ്ങനത്തെ ഡീറ്റെയിൽസ് ആർക്കും അയച്ചു കൊടുക്കല്. എനിക്ക് അയച്ചു തന്നതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. വേറെ ഓപ്ഷൻ ബയോഡാറ്റ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ അയച്ചു കൊടുക്കുക, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ പലരും പല ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ടാവണ ഹെൽപ്പ്, അത് നിങ്ങളൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ പല ഭാഗ്യദേവത കാര്യങ്ങൾ കടാക്ഷിച്ച് കഴിഞ്ഞാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരുപാട് പേരെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, ആർക്കെങ്കിലും ഒരു നേരത്തെ ആഹാരമെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you. പിന്നെ ഇത് ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക യൂട്യൂബിൽ, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. Thank you.